ഏറ്റവും അപകടകരമായ റോക്കറ്റ് ലോഞ്ചർ പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് D R D O. രാജ്യത്തിന്റെ പീരങ്കി പവർ വർദ്ധിപ്പിക്കുന്നതിനായി പ്രതിരോധ ഗവേഷണ വികസന സംഘടന D R D O Pinaka M K three എന്ന പുതിയതും കൂടുതൽ ശക്തവുമായ ഗൈഡഡ് റോക്കറ്റ് സിസ്റ്റം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെ കൃത്യമായി ആക്രമിക്കാൻ ഈ നൂതന റോക്കറ്റിന് കഴിയും. കൂടാതെ പരീക്ഷണങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിന്യസിച്ചു കഴിഞ്ഞാൽ ഈ സംവിധാനം ഇന്ത്യൻ സൈന്യത്തിന് ഒരു പ്രധാന വഴിത്തിരിവാകും, പ്രത്യേകിച്ച് ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ അയൽ രാജ്യങ്ങൾ ഉപയോഗിക്കുന്ന ദീർഘദൂര ആയുധങ്ങൾക്ക് എതിരായി. പിനാക എം കെ ത്രീ എന്താണ്? പിനാക എം കെ ത്രീ പൂനെയിലെ ഡി ആർ ഡി ഒയുടെ Armament Research and Development Establishment മറ്റ് ഗവേഷണ ലാബുകളുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത ഒരു മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചർ സംവിധാനമാണ്. പിനാക കുടുംബത്തിലെ ഏറ്റവും നൂതനമായ പതിപ്പാണിത്. മുൻ വകഭേദങ്ങളായ എം കെ വൺ, അതിന് നാൽപ്പത് കിലോമീറ്റർ പരിധിയുണ്ട്, എം കെ ടു, അതിന് അറുപത് മുതൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെ പരിധിയുണ്ട്, ഗൈഡഡ് പിനാക്ക എഴുപത്തഞ്ച് മുതൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെ പരിധിയുണ്ട് എന്നിവയേക്കാൾ ഗണ്യമായി മെച്ചപ്പെട്ട ഇനമാണ് പിനാക എം കെ ത്രീ. ഇതിന്റെ പ്രധാന സവിശേഷതകൾ ഇവയാണ്. പിനാക എം കെ ത്രീക്ക് നൂറ്റി ഇരുപത് കിലോമീറ്ററുകൾ അകലെയുള്ള ലക്ഷ്യങ്ങൾ വരെ ആക്രമിക്കാൻ കഴിയും. ശത്രു കമാൻഡ് സെന്ററുകൾ, ബങ്കറുകൾ, സപ്ലൈ ഹബ്ബുകൾ എന്നിവ നശിപ്പിക്കാൻ തക്ക ശക്തിയുള്ള ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാം വാർഹെഡ് ഇത് വഹിക്കുന്നു. റോക്കറ്റിന് മുന്നൂറ് മില്ലിമീറ്റർ വ്യാസമുണ്ട്. ഇത് പഴയ ഇരുന്നൂറ്റി പതിനാല് എം എം പതിപ്പിനേക്കാൾ വലുതാണ്. ഇത് കൂടുതൽ ഇന്ധനവും നൂതന മാർഗനിർദ്ദേശ സംവിധാനങ്ങളും അനുവദിക്കുന്നു. ഇത് അതിന്റെ വ്യാപ്തിയും പ്രകടനവും വർദ്ധിപ്പിക്കുന്നു. ഡി ആർ ഡി ഒയുടെ R C I Research Centre Imarat വികസിപ്പിച്ചെടുത്ത ഒരു hi tech guidance navigation control കിറ്റാണ് ഈ സിസ്റ്റം ഉപയോഗിക്കുന്നത്. ഇതിൽ ലേസർ എയറോ നാവിഗേഷനും മൈക്രോസ്ട്രിപ്പ് ആന്റിനകളും ഉൾപ്പെടുന്നു. ഇത് പത്ത് മീറ്ററിൽ താഴെയുള്ള ഉയർന്ന കൃത്യത നൽകുന്നു. Circular error probability C E P താരതമ്യപ്പെടുത്തുമ്പോൾ പഴയ എം കെ വണ്ണിന് ഏകദേശം അഞ്ഞൂറ് മീറ്ററിന്റെ സി ഇ പി ഉണ്ടായിരുന്നു. നിലവിലുള്ള പിനാക ലോഞ്ചറുകളിൽ നിന്ന് ഇത് വിക്ഷേപിക്കാൻ കഴിയും. ഇത് അധിക ചെലവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഓരോ ലോഞ്ചറിനും എട്ട് ഗൈഡഡ് റോക്കറ്റുകൾ വഹിക്കാൻ കഴിയും. അവയ്ക്ക് വെറും നാൽപ്പത്തിനാല് സെക്കൻഡിനുള്ളിൽ എഴുന്നൂറ് മുതൽ അഞ്ഞൂറ് മീറ്റർ വിസ്തീർണം നശിപ്പിക്കാൻ കഴിയും. പിനാക എം കെ ത്രീ റോക്കറ്റ് സിസ്റ്റത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ യൂണിറ്റുകൾ സോളാർ ഇൻഡസ്ട്രീസ് INDIA ലിമിറ്റഡിന്റെ അനുബന്ധ സ്ഥാപനമായ economics explosives limited E E L വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. വളരെ വേഗം സിസ്റ്റത്തിന്റെ വികസനവും ഉപയോക്തൃ പരീക്ഷണങ്ങളും ആരംഭിക്കും. ഇ ഇ എല്ലും മ്യൂണിഷൻസ് INDIA ലിമിറ്റഡും എം ഐ എൽ നിർമ്മിച്ച റോക്കറ്റുകൾ രണ്ട് നൂതന പിനാക്ക ലോഞ്ചറുകളിൽ നിന്നാണ് വിക്ഷേപിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നടന്ന ഗൈഡഡ് പിനാക്കയുടെ വിജയകരമായ പരീക്ഷണങ്ങളെ തുടർന്നാണ് ഈ പരീക്ഷണങ്ങൾ. അവിടെ അത് എഴുപത്തഞ്ച് കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയും പത്ത് മീറ്ററിൽ താഴെ കൃത്യതയും കാണിച്ചു. ഈ ട്രാക്ക് റെക്കോർഡ് ഇന്ത്യൻ സൈന്യത്തിലേക്കുള്ള എം കെ ത്രീയുടെ ഔദ്യോഗിക പ്രവേശനത്തെ വേഗത്തിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിനാക എം കെ ത്രീയുടെ തന്ത്രപരമായ പ്രാധാന്യം. പിനാക എം കെ ത്രീയുടെ വികസനം ഒരു നിർണായക സമയത്താണ് വരുന്നത്. ഇതിന് കാര്യമായ തന്ത്രപരമായ മൂല്യമുണ്ട്. എന്തുകൊണ്ടാണെന്ന് അറിയണ്ടേ? ചൈനയുടെ പി എച്ച് എൽ ത്രീ, അതിന്റെ പരിധി എഴുപത് മുതൽ നൂറ്റി മുപ്പത് കിലോമീറ്ററാണ്. പാകിസ്ഥാന്റെ എ നൂറ് പരിധി നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെയാണ്. ഇവയും ദീർഘ ഇവയെല്ലാം ദീർഘദൂര റോക്കറ്റ് സംവിധാനങ്ങളാണ്. ഇതാണ് ഇന്ത്യയുടെ സ്വന്തം കഴിവുകൾ വികസിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ഭീഷണികളെ നേരിടാനും പ്രതിരോധിക്കാനും ഇന്ത്യൻ സൈന്യം പിനാക്ക സിസ്റ്റത്തിന്റെ നൂറ്റി ഇരുപത് കിലോമീറ്റർ മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെയുള്ള ദൂര വകഭേദങ്ങൾക്ക് അംഗീകാരം നൽകി. ലഡാക്ക്, കാർഗിൽ തുടങ്ങിയ പർവ്വത പ്രദേശങ്ങളിൽ പിനാക എം കെ ത്രീയുടെ കൃത്യതയോടെ നയിക്കപ്പെടുന്ന നാവിഗേഷൻ സംവിധാനം ഇതിനെ തികച്ചും വിലപ്പെട്ടതാക്കുന്നു. അവിടെ ദുഷ്കരമായ ഭൂപ്രദേശങ്ങൾക്കിടയിലും ഉയർന്ന കൃത്യതയോടെ ശത്രു ബങ്കറുകളെയും കമാൻഡ് പോസ്റ്റുകളെ ലക്ഷ്യമിടാൻ ഇതിന് കഴിയും. തദ്ദേശീയ രൂപകൽപ്പനയും നിലവിലുള്ള ലോഞ്ചറുകളുമായുള്ള പൊരുത്തപ്പെടലും കാരണം പിനാക എം കെ ത്രീ ലോജിസ്റ്റിക്കായി ലളിതവും സാമ്പത്തികവുമായി കാര്യക്ഷമവുമാണ്. ഇത് വിദേശ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും അറ്റകുറ്റപ്പണികളുടെയും നവീകരണങ്ങളുടെയും ചിലവ് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള അടുത്ത തലമുറ പിനാക പതിപ്പുകളിൽ DRDO ഇതിനകം പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ഒടുവിൽ സിസ്റ്റത്തെ ഹ്രസ്വ ദൂര ബാലിസ്റ്റിക് മിസൈലുകളുടെ വിഭാഗത്തിൽ ഉൾപ്പെടുത്തും. ഈ ഭാവി വികസനം ഇന്ത്യയുടെ ആഴത്തിലുള്ള ആക്രമണശേഷിയെ ഗണ്യമായി വർദ്ധിപ്പിക്കും.